നല്ല കൊടും ചൂടത്ത് ഒരു മഴയുടെ ലക്ഷണമുണ്ട്. മേഘമൊക്കെ എല്ലാം ഇരുണ്ട് കിടക്കുകയാണ്, ഇരുളം പ്രാപിച്ച് കിടക്കുകയാണ്. ഇനി അടുത്ത് മഴയും കൂടെ. ഗെയ്സ്, തിരുവനന്തപുരം നെടുമങ്ങാട് എൻ്റെ നാട്ടിലേക്ക് ഇതാ നല്ലൊരു മഴ വരികയാണ്. ഇതാ ഇടിയൊക്കെ പൊട്ടുന്നുണ്ട്. ഇനി മഴയുടെ ലക്ഷണമാണ്. അവിടുന്ന് മഴ വന്നു തുടങ്ങിയ വേനൽ സമയത്താണ് ചൂട് കൊണ്ട് സഹിക്കാൻ വയ്യാതിരിക്കുന്ന ടൈമിലാണ് ഇപ്പോൾ മഴ പെയ്യുന്നത് തന്നെ. ഇപ്പോൾ കുറച്ച് ആശ്വാസം ഉണ്ടെന്ന് തോന്നുന്നു. ഇനി മഴ പെയ്തിട്ട് ഇനി രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റുമെന്നറിയില്ല. അതുപോലത്തെ മഴകൾ ഇനി പെയ്യാൻ തുടങ്ങുകയാണ്. ഇനി നമുക്കിനി കണ്ടിരിക്കുക, ഇതെൻ്റെ വീടാണ്. ആ മഴത്തുള്ളികളൊക്കെ വീണുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ വേനലായിട്ട് നല്ല ചൂടായിരുന്നു, ഇത്രയും നേരം സഹിക്കാൻ വയ്യാത്ത ചൂടായിരുന്നു. പിന്നെ മഴ പെയ്ത് തുടങ്ങാൻ പോവുകയാണ്. എന്തായാലും നമുക്ക് കണ്ടിരിക്കാം. ഹലോ ഗെയ്സ്, ഇതിപ്പോൾ മഴ പെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. മഴയത്ത് നിന്ന് നനയാൻ ഭയങ്കര സുഖമുണ്ട്. ഹലോ ഗെയ്സ്, ഇത്ര നേരം നമ്മൾ ഈ വേനൽ ചൂട് കൊണ്ട് നിന്ന സമയത്തായിരുന്നു. ഇപ്പം മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരു ആശ്വാസമുണ്ട്. ഇപ്പം ഞാൻ ഇപ്പോൾ ആലോചിക്കുകയാണ്, ഇപ്പം പായും തലങ്ങും എടുത്തിട്ട് മുറ്റത്ത് കിടന്നാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അതുപോലത്തെ ഇപ്പം മഴ തുടങ്ങുന്നു. ഇത് സന്തോഷം തോന്നുന്നുണ്ട്. ഈ 2-3 ദിവസം വരെ ഭയങ്കര ചൂടുകൊണ്ട് സഹിക്കാൻ വയ്യാതെ ഉറക്കം പോലും കിട്ടാത്തൊരവസ്ഥയിലായിരുന്നു. ദേ ഇതും മഴ പെയ്തപ്പോൾ ദേ ഞാനിന്ന് നനയുക. അപ്പോൾ നല്ല സന്തോഷമുണ്ട് കേട്ടോ. ആ ഗേസ്, ഞാൻ മഴ നനഞ്ഞ് നിന്നപ്പോൾ ദേ എൻ്റെ നായയാണ്, ബ്ലാക്കിയാണ്. അപ്പം ദേ ഓടി വന്ന് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് കിടക്കുക. അപ്പോൾ ഇത്ര നേരം മഴയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുകയായിരുന്നു. സന്തോഷം കൊണ്ടായിരിക്കും. ദേ ഇടിയൊക്കെ പൊട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരു നല്ലൊരു കിടുക്കാച്ചി മഴ പെയ്യുന്നാണ് തോന്നുന്നത്. ബ്ലാക്കി, നല്ല ഉറക്കം വരുന്നുണ്ടോ? നമ്മൾ ഇത്രയും സഹിക്കണമെങ്കിൽ പിന്നെ അവ എങ്ങനെയല്ലേ, പാവമല്ലേ.